പഠിച്ചവനെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകണേ നൽകണേ അവരുടെ രോഗം കരയുന്നത് കാണേണ്ട അവസ്ഥ അവർക്ക് ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ അവരുടെ കാൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങക്ക് നൽകണേ അല്ലാ അള്ളാഹുവേ ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാൻ അല്ലാഹുവേണ്ട മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗമുണ് നീ ഞങ്ങൾക്ക് തരല്ലേ അല്ല ക്യാൻസർ തരല്ലേ അല്ല ട്യൂമർ നൽകല്ല തരല്ലേ അല്ല കിഡ്നി രോഗം തരല്ലേ അല്ല ലിവർ രോഗം തരല്ലേ അല്ല സ്റ്റോക്ക് തരല്ലേ അല്ല ബ്ലോക്ക് തരല്ലേ അല്ല ശരീരം തളർത്തി കിടത്തി കളയല്ലേ അല്ല കിടന്നു കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ല